നാളെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർ മാത്രം ഗൈഡ് യൂണിഫോമിൽ വരിക. നാളെ ബാച്ച് ഏത് ബാച്ചാണ്? ആണ്ട് ഇറങ്ങ, കക്കൂസ് കിടക്ക. തീട്ടം മണത്തിട്ട് നടന്നൂട്. പുറത്ത് കിടക്ക, പുറത്തേക്ക് പുറത്തേക്ക് വാ, പുറത്തേക്ക്.
ഇത് ഈ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടീച്ചറെ ക്വാളിറ്റിയെ വളരെ മോശമാക്കുന്നു എന്നൊക്കെ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ നമ്മളിതേക്കുറിച്ച് മനസ്സിലാക്കേണ്ട, നമ്മുടെ നമ്മുടെ സാമാന്യ ബുദ്ധിയിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഷെയർ ചെയ്തുകൊണ്ട് ആ ടീച്ചറെ ടോർച്ചർ ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ. നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ടീച്ചറെ അടുത്ത് പറ്റിയ ഒരു അബദ്ധമാണ്. നമ്മളൊക്കെ പോലെ തന്നെ നമ്മളും വീട്ടിലുള്ള ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അബദ്ധത്തിൽ ഒരു ആകസ്മികമായ സംഭവം സംഭവിക്കുമ്പോഴേ ഏതൊരാളും അറിയാതെ അതിന് പ്രതികരിച്ചു പോകും. അതേസമയം ഇന്നത്തെ ഡിജിറ്റൽ ഡിവൈസുകളിലൂടെ ഇത് റെക്കോർഡ് ചെയ്യപ്പെടുമ്പോൾ ആ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അത് റെക്കോർഡിങ് കട്ട് ചെയ്യാൻ ഓഫാക്കാൻ മറന്നതായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ ഒരിക്കലും നമ്മൾ ആ ടീച്ചറെ കുറ്റപ്പെടുത്തുകയല്ല ഇതിൽ ചെയ്യേണ്ടത്. ആ ടീച്ചർ സത്യം പറഞ്ഞാൽ ഇതിൽ നിരപരാധിയാണ് എന്ന് തന്നെ പറയാം. കാരണം ആ ടീച്ചർ ടീച്ചറുടേതായ കടമകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആകസ്മികമായൊരു സംഭവം സംഭവിച്ചത് അത് ഇത്രമാത്രം സോഷ്യൽ മീഡിയയിലൂടെ വലിയ വിഷയമാക്കി ആ ടീച്ചറെ മോശപ്പെടുത്തി തേജോവധം ചെയ്യാൻ മാത്രം ഒന്നും ആ ടീച്ചർ ചെയ്തിട്ടില്ല. നമ്മളൊക്കെ രഹസ്യമായ കാര്യങ്ങൾ ഇത്തരത്തിൽ അബദ്ധത്തിൽ റെക്കോർഡിങ് ചെയ്ത് പുറത്തു പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്രമാത്രം മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷേ ഇവിടെ ഈ ടീച്ചറെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? നമ്മളിത് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും ആ ടീച്ചറെ കളിയാക്കിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ചെയ്യുന്നത് വളരെ നീചമായ കാര്യമാണ്. നമ്മൾ ഈ സമൂഹത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ടീച്ചറെ അടുത്ത് ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. ഞാനൊക്കെ ഇതേക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ ടീച്ചറെ വളരെ മോശമായി കണ്ടു. ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇതേക്കുറിച്ച് ചർച്ച ഇത് തന്നെയാണ്. എന്താണ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിക്കൊണ്ട്. പക്ഷേ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. നാളെ നമുക്കും ഇതുപോലെ അബദ്ധങ്ങൾ പറ്റും. ഒരിക്കലും ആ ടീച്ചർ കരുതിക്കൂട്ടി നമ്മളെ വാട്സപ്പിലൂടെ വിട്ടതോ അങ്ങനെയൊന്നുമല്ല. കാരണം പൊതുവെ എല്ലാ ടീച്ചേഴ്സിനും ഒരുപാട് ഇന്നത്തെ ഡിജിറ്റൽ ടെക്നോളജിയൊന്നും ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിക്കോളണമെന്ന് ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ പുതുതലമുറയിലുള്ള ടീച്ചേഴ്സിന് ഇത്തരം ഡിജിറ്റൽ ഡിവൈസുകളും ഡിജിറ്റൽ സോഷ്യൽ മീഡിയകളൊക്കെ ഉപയോഗിക്കാൻ പുതുതലമുറയിലുള്ള ടീച്ചേഴ്സിനൊക്കെ അറിയാം.
പക്ഷേ പഴയ തലമുറയിലുള്ള ടീച്ചേഴ്സിന് ഇതൊരു പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പക്ഷേ അബദ്ധത്തിൽ മിസ്റ്റേക്കുകൾ സംഭവിച്ചു പോകും. അതിനെ നമ്മൾ ഇത്രമാത്രം തേജോവധം ചെയ്യാനോ അവരെ വളരെ മോശമാക്കി ചിത്രീകരിക്കാനോ മാത്രമുള്ള ക്വാളിറ്റി നമുക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പേഴ്സണൽ ലൈഫിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും വൃത്തികെട്ട വാക്കുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഒരിക്കലും ഈ ടീച്ചർ ഒരിക്കലും ഇതൊരു വൃത്തികെട്ട വാക്കായിട്ട് അങ്ങനെ പറഞ്ഞതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ഈ ഒരു ടീച്ചർ ആ ഒരു ശൈലി അത് നമ്മൾ ഓരോ നാട്ടിലും അവരുടേതായ കൊളോക്കിനെ ഉപയോഗിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് മാത്രം. നമ്മൾക്കൊരിക്കലും ഒരാളെയും ജഡ്ജ്മെൻറ്റ് ചെയ്യാനുള്ള അവകാശം ഒരു മനുഷ്യനും ഇല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളെ ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും എത്രയോ മോശമാക്കപ്പെട്ട ഏറ്റവും ചീഞ്ഞളിഞ്ഞ മുഖങ്ങൾ നമ്മൾ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ റെക്കോർഡ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അബദ്ധത്തിൽ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ അബദ്ധത്തിൽ സംസാരത്തിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതൊക്കെ എത്ര ഇതിലും ചീഞ്ഞളിഞ്ഞ സംഭവങ്ങളാണ്. ടീച്ചർ ആ ടീച്ചറെ സത്യാവസ്ഥ ആ ടീച്ചർ ഒരിക്കലും അറിഞ്ഞിട്ടില്ല ഇത് പുറത്തു പോയതും ഇത് വൈറലായതും. ഒരുപാട് ആളുകൾ ഇത് ഷെയർ ചെയ്ത് ആ ടീച്ചറെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പലരും ചില ആളുകളൊക്കെ പറഞ്ഞു ആ ടീച്ചർ തന്നെയാണോ ഇത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ ടീച്ചർ ആ ഒരു സ്വരമാധുര്യത്തോടെ ഒരു കാര്യങ്ങൾ ടീച്ചർ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന്, പ്രത്യേകിച്ച് ഇത്തരം ടീച്ചേഴ്സുകൾ ഇപ്പോൾ മോണ്ടിസോറിക്ക് പഠിക്കുന്ന ഇപ്പം ഇത്തരം ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് യഥാർത്ഥത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അത് ഇന്നത്തെ തലമുറയും ഇന്നത്തെ വിദ്യാഭ്യാസ സംസ്കാര രീതിയൊന്നും മനസ്സിലാക്കാറില്ല. വലിയ ക്ലാസ്സിലുള്ള കുട്ടികളെ പഠിപ്പിക്കുമ്പോഴേ ഇത്രമാത്രം കഷ്ടപ്പാടോ പ്രയാസങ്ങളോ ഒന്നുമില്ല. യഥാർത്ഥത്തിൽ വലിയ ക്ലാസ്സിലുള്ള കുട്ടികൾ അതിമനോഹരമായി പഠിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ടീച്ചേഴ്സ് അനുഭവിക്കുന്ന പ്രയാസം തന്നെയാണ്. അവർക്ക് ഇന്നത്തെ ഈ കേരളത്തിലെ സിറ്റുവേഷനിൽ പലർക്കും ഡെയിലി വേജസിന് ജോലി ചെയ്യുന്നവരും വളരെ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരാണ് എന്ന് പലപ്പോഴും നമ്മളൊന്നും തിരിച്ചറിയാറില്ല. പക്ഷേ എന്നിട്ടും അവർ കാണിക്കുന്നൊരു ആത്മാർത്ഥതയുണ്ട്. ആ ആത്മാർത്ഥതയെ പലപ്പോഴും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അവരെ പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ തുടരാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ടോർച്ചർ ചെയ്യപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശമാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം. ഇന്നത്തെ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ സിസ്റ്റം, കേരളത്തിലൊക്കെ ഇന്ത്യയിലുള്ള സിസ്റ്റം താഴേക്കിടയിലുള്ള ടീച്ചേഴ്സിന് വളരെ കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യിപ്പിക്കുമ്പോഴേ മറ്റു പല വിദേശ രാജ്യങ്ങളിലും താഴേക്കിടയിലുള്ള ടീ ടീച്ചേഴ്സിനാണ് ഏറ്റവും പ്രയാസവും. അവരെ ബുദ്ധിപരമായുള്ള കൈകാര്യം ചെയ്യൽ കൊണ്ട് മാത്രമാണ് ഇന്ന് വളർന്നു വരുന്ന വലിയ തലമുറയിലുള്ള ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകൾ സൃഷ്ടിക്കപ്പെടുന്നതെന്ന് പലപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ രീതി തന്നെ മനസ്സിലാക്കാറില്ല. അവർ വല വളരെ തുച്ഛമായ ജോലിക്ക്, തുച്ഛമായ സാലറിക്ക് അവർ ജോലി ചെയ്യാൻ മുന്നോട്ട് വരുന്നതും അത് മുതലെടുത്തുകൊണ്ട് ചൂഷണം നടത്തപ്പെടുന്നുണ്ട് എന്ന് എന്തുകൊണ്ടാണ് നമ്മളെ വിദ്യാഭ്യാസ രീതി മനസ്സിലാക്കാത്തത് എന്ന് ഞാൻ എപ്പോഴും ആലോചിച്ച് പോവാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ടീച്ചർമാർ അവരുടെ പല സാഹചര്യങ്ങൾക്കിടയിലും അവർ ഒരു പക്ഷേ വീട്ടിലെ അവരെ വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾക്കിടയിലും തിരക്കുകൾക്കിടയിലും സജീവമായിക്കൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ അത്ര മനോഹരമായിക്കൊണ്ട് കൈകാര്യം ചെയ്യുന്ന സമയത്ത് പറ്റുന്ന ചില അബദ്ധങ്ങൾ മാത്രമാണ്. ഒരു ഏതൊരാളാണ് ഇത്തരത്തിൽ ഇങ്ങനെ വാട്സപ്പിലേക്ക് ഗ്രൂപ്പിലേക്കോ ഇങ്ങനെ കരുതിക്കൂട്ടി വിടുമോ? സാമാന്യം ബുദ്ധിയുള്ള ആൾ. നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ്. ഇത് വാട്സപ്പിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ നീചന്മാരും ഏറ്റവും വൃത്തികെട്ട മനുഷ്യരും. ഇതൊക്കെ വാട്സപ്പിൽ പലരും ഷെയർ ചെയ്തുകൊണ്ട് ഇതിനെ പുച്ഛിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ചെയ്യരുത്. അബദ്ധം ഏതൊരാളടുത്തും പറ്റിപ്പോവും. നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും യഥാർത്ഥത്തിൽ നമ്മൾ ഉയർന്നവനോ അല്ലെങ്കിൽ ഒരുപാട് അറിവുള്ളവനോ അറിവില്ലാത്തവനോ എന്നുള്ളതല്ല. തെറ്റ് മനുഷ്യൻ്റെ അടുത്ത് പറ്റും, അത് തിരുത്തുക എന്നുള്ളതാണ്. അബദ്ധങ്ങൾ മനുഷ്യൻ്റെ അടുത്ത് പറ്റും. ആ അബദ്ധങ്ങൾ അബദ്ധം പറ്റിപ്പോയി എന്നുള്ളത് നമ്മളാണ് തിരിച്ചറിയേണ്ടത്. തെറ്റ് പറ്റുമ്പോൾ ആ തെറ്റ് തിരുത്താൻ ഒരു മനുഷ്യന് സന്നദ്ധമാകുമ്പോഴും അബദ്ധം പറ്റുമ്പോഴേ ആ അബദ്ധമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് ഈ സമൂഹത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.